എല്ലാവർക്കും എം എം ഗ്രീൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമുക്ക് ഒത്തിരി വെറൈറ്റി താമര ട്യൂബേഴ്സ് ഉണ്ട്. കുറേയധികം നല്ല അടിപൊളി വെറൈറ്റി ചുവന്ന താമരകളും അഞ്ചിലധികം ബൗൾ വെറൈറ്റീസും ഒക്കെയാണ് നമ്മളിന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വയ്ക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നത്. ഇന്ന് നമ്മൾ രണ്ട് വിന്നറിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ കണ്ട് സ്ഥിരമായി കമൻ്റ് ഇടുന്നവരിൽ നിന്നുമാണ് നമ്മൾ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ കാണുമ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായി താമര നട്ടുവയ്ക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ നടണം, എന്തൊക്കെ ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി പറഞ്ഞു തരുന്നതായിരിക്കും. കൂടാതെ ആദ്യമായി താമര നടുന്നവർ വളരെ ചെറിയ ട്യൂബർ വാങ്ങി വയ്ക്കാതെ അത്യാവശ്യം സൈസുള്ളൊരു ട്യൂബർ തന്നെ വാങ്ങി നട്ടുവയ്ക്കാൻ ശ്രമിക്കുക. ആദ്യമായി നടുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ വളർച്ച എങ്ങനെയാണ്, എന്തൊക്കെ ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യങ്ങളൊന്നും വലിയ ഐഡിയ ഉണ്ടായില്ല. അതുകൊണ്ടാണ് നമ്മൾ വളരെ ചെറുത് വാങ്ങി വയ്ക്കാതിരിക്കുക എന്ന് പറയുന്നത്. കൂടാതെ ട്യൂബറിൻ്റെ സൈസ് പോലെ തന്നെയായിരിക്കും അതിൻ്റെ വളർച്ചയും. നമ്മൾ ചെറിയ ട്യൂബർ വാങ്ങി വയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ വളർച്ച എന്ന് പറയുന്നത് വളരെ സ്ലോ ആയിട്ടായിരിക്കും. നമ്മൾ കൊറിയർ അയക്കുന്നതെല്ലാം ഡി ടി ഡി സി വഴി മാത്രമാണ്. നമ്മൾ പോസ്റ്റൽ വഴി കൊറിയർ അയക്കാറില്ല. ഗൂഗിൾ പേ, ഫോൺ പേ വഴി നിങ്ങൾക്ക് ക്യാഷ് അടയ്ക്കാവുന്നതാണ്. നമ്മൾ വീഡിയോയിൽ എല്ലാ ട്യൂബേഴ്സും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ട്യൂബർ ഏത് വിലയുടേതാണ് വേണ്ടതെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ അത് ഏത് വെറൈറ്റി ആണെന്ന് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുമ്പോൾ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സൊക്കെ ഇട്ട് വയ്ക്കുക. അപ്പോൾ നമുക്ക് ഏതൊക്കെ താമര വെറൈറ്റീസാണ് സെയിലിനായിട്ടുള്ളതെന്ന് നോക്കാം.
സുഭദ്ര നല്ല ഭംഗിയുള്ള നിറയെ പൂക്കൾ നൽകുന്ന ഒരു പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് സുഭദ്ര. നല്ല ഡാർക്ക് പിങ്ക് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി, നമുക്ക് ഈ വർഷം മുഴുവൻ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിന്റെ ഈ ഒരു ട്യൂബർ തൊണ്ണൂറ്, ഈ വലിയ ട്യൂബർ നൂറ്റി എൺപത് രൂപ.
സുകന്യ റെഡ് നല്ല റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. നന്നായിട്ട് പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ എഴുപത് രൂപ. പിന്നെ ഈ ഒരു ട്യൂബർ ഇത് ഇവിടെയും ഗ്രോട്ടിപ്പുണ്ട്, ഇത് നൂറ് രൂപ. പിന്നെ ഒരു വലിയ ട്യൂബറാണുള്ളത്, ഇത് നൂറ്റി അമ്പത് രൂപ. അടുത്തത് അമരിപ്പിയോണി. നിറയെ പൂക്കൾ നൽകുന്ന പിങ്ക് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. ഒത്തിരി പേർക്ക് അറിയാവുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ അമ്പത് രൂപ. പിന്നെ അമേരി പിയോണിയുടെ ഈ ഒരു വലിയ ട്യൂബറുണ്ട്, ഇത് നൂറ് രൂപ. ഇത് അമ്പത് രൂപ. പിന്നെ ഇത് എഴുപത്.
പിന്നെ നമുക്ക് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു വലിയ ട്യൂബർ, ഇത് നൂറ്റി ഇരുപത് രൂപ. അടുത്തത് റെഡ് ഫിലിപ്പ്. നല്ല വലിയ റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പിൻ്റെ. ഈ ഒരു ട്യൂബർ ഇത് നൂറ് രൂപ. ഇതും വലിയ ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിന് നൂറ്റി ഇരുപത് രൂപ. ഈ ഒരു ട്യൂബർ നൂറ്റി ഇരുപത്. പിന്നെ ഈ ഒരു ട്യൂബർ എഴുപത് രൂപ. ഈ ഒരു ട്യൂബർ തൊണ്ണൂറ്. ഈ ഒരു വലിയ ട്യൂബറുണ്ട്, ഇത് നൂറ്റി നാൽപ്പത്. ഈ ട്യൂബർ അമ്പത് രൂപ. അടുത്തത് ധ്രുവ. ഇത് ഒരു പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ്. നന്നായിട്ട് പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. ധ്രുവയുടെ ഈ ഒരു ട്യൂബർ നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു വലിയ ട്യൂബറുണ്ട്, ഒത്തിരി ഗ്രോട്ടിപ്പുള്ള നല്ലൊരു വലിയ ട്യൂബർ. ഇത് നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഒക്ടോപ്പസ്. നല്ല ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. അതിൻ്റെ വലിയ ട്യൂബറുണ്ട്. ഇതിൻ്റെ ഇവിടുത്തെ ഒരു ഗ്രോട്ടിപ്പ് പൊട്ടിപ്പോയിന്. ബാക്കി ഇതേ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഗ്രോട്ടിപ്പ് വേറെയുണ്ട്. ഇത് നമ്മൾ നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു ഗ്രോട്ടിപ്പ് പൊട്ടിപ്പോയത് കൊണ്ടാണ് ഒന്നേ പൊട്ടിയിട്ടുള്ളൂ, ബാക്കി ഇഷ്ടം പോലെ ഗ്രോട്ടിപ്പുണ്ട്. ഈ ഒരു ട്യൂബർ നൂറ്റി അമ്പത് രൂപ. ഈ ഒരു വലിയ ട്യൂബറുണ്ട്, ഇത് നൂറ്റി എഴുപത്, ഇത് നൂറ്റി ഇരുപത്, നൂറ്റി നാൽപ്പത്, ഇത് നൂറ്റി ഇരുപത്.
അടുത്തത് പീച്ച് ലേഡി. ഇത് ഒരു ലേറ്റസ്റ്റ് വെറൈറ്റിയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റി.
ഒരു പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. വർഷം മുഴുവൻ പൂക്കൾ കിട്ടുന്ന നല്ലൊരു വെറൈറ്റി.
നല്ല ഭംഗിയുള്ള നല്ല നിറമുള്ള പൂക്കളാണ്. അതിൻ്റെ നമുക്ക് നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി.
അടുത്തത് ലിൻഡിങ് ചുനായ്. ഇത് പുതിയ വെറൈറ്റി ആണ്. നല്ല ഡാർക്ക് മഞ്ഞ കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. പുതിയ വെറൈറ്റി ആണ്, അതുകൊണ്ട് നമ്മൾ റേറ്റ് പറയുന്നില്ല. ഇതിൻ്റെ ട്യൂബർ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല വലിയ ട്യൂബറാണ്. അടുത്തത് ക്രിസ്റ്റൽ പിങ്ക്. ഇത് കുറച്ചൊരു പുതിയ വെറൈറ്റി ആണ്. പെട്ടെന്നൊന്നും ട്യൂബർ ആവാത്ത വെറൈറ്റി ആണ്. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി, അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ് ക്രിസ്റ്റൽ പിങ്ക്. ഇതിന്റെ പൂക്കൾ എന്ന് പറയുന്നത് നല്ല പിങ്ക് കളറിൽ നല്ല കട്ട ഫ്ലവർ ആയിട്ട് വരും, നിറയെ പെറ്റൽസോട് കൂടിയിട്ട്. നമ്മുടെ രണ്ട് കൈക്കുമ്പിളിൽ അത്രയും ചേർത്ത് പിടിക്കാവുന്ന അത്രയും വലുപ്പമുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഇതിന്റെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റമ്പത്. ഈ ഒരു ട്യൂബർ മുന്നൂറ്റി മുപ്പത്. അടുത്തത് വൈറ്റ് സ്വാൻ. നല്ല വൈറ്റ് കളറിൽ ഒത്തിരി പെറ്റൽസോട് കൂടിയിട്ട് നല്ല ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് വൈറ്റ് സ്വാൻ. അതിൻ്റെ ഈ ഒരു ട്യൂബർ അറുപത് രൂപ. ഈ വലുത് നല്ല വലുതാണ്, ഇത് ഇരുന്നൂറ് രൂപ. ഇത് അറുപത് രൂപ. അടുത്തത് നമോ. നല്ല ഡാർക്ക് കളറിൽ റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി, ഒരു പക്ക ട്രോപ്പിക്കൽ വെറൈറ്റി ആണ്. നല്ല ഉയരത്തിൽ പോയിട്ടാണ് പൂക്കൾ ഉണ്ടാവുന്നത്. പെട്ടെന്നൊന്നും ട്യൂബർ ആവാത്ത വെറൈറ്റി ആണ്. അതിൻ്റെ ഇതാ നല്ല സൈസുള്ള ഒരു വലിയ ട്യൂബർ ഉണ്ട്. ഈ ഒരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ട്യൂബർ ഇതിന്റെ ഇവിടുത്തെ ഒരു ഗ്രോട്ടി പൊട്ടിപ്പോയിന് ഈ ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു.
അടുത്തത് അഹല്യ. ഇത് നമുക്ക് ബൗൾ വെറൈറ്റി ആയിട്ടും വളർത്താം, വലിയ പാത്രത്തിലും വളർത്താം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് അഹല്യ. നട്ട് കഴിഞ്ഞാൽ നമുക്ക് വർഷം മുഴുവൻ പൂക്കൾ നൽകും. നമ്മൾ റീപോർട്ട് ചെയ്തപ്പോൾ ഒരു ട്യൂബർ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതിവിടെ ഗ്രോട്ടിപ്പ് ഉണ്ട്. ഈ ഒരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മൾ നട്ട് കഴിഞ്ഞാൽ ചെറിയ പ്ലാന്റായിട്ട് ഇരിക്കുമ്പോൾ തന്നെ നിറയെ മുട്ടുകൾ തരാൻ തുടങ്ങും. നമുക്ക് സ്റ്റാൻഡിങ് ലീഫൊന്നും വരാതെ തന്നെ മുട്ടുകൾ വരാൻ മുട്ടുകൾ തന്നു തുടങ്ങുന്ന ഒരു വെറൈറ്റിയാണ്.
അടുത്തത് ഒരു ബൗൾ വെറൈറ്റി, പുതിയ വെറൈറ്റി സ്നോ ബൗൾ. നമ്മൾ നട്ട് കഴിഞ്ഞ് നാലഞ്ച് ലീഫ് വരുമ്പോൾ തന്നെ മുട്ടുകൾ വന്നു തുടങ്ങുന്ന വെറൈറ്റിയാണ്. നല്ല വൈറ്റ് കളറിൽ പൂക്കൾ നൽകുന്ന ഒരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി. അടുത്തത് പിങ്ക് ബൗൾ. ഇതും ഒരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ള ബൗൾ വെറൈറ്റി ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പ്ലാന്റ് മെച്ചൂർഡ് ആവുന്നതനുസരിച്ചിട്ട് നല്ല ഉയരത്തിൽ പോയിട്ടും പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. അപ്പൊ ഇതിന്റെ ഇതാ നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും. ഈ ഒരു ട്യൂബറിന്റെ വില നൂറ്റി എഴുപത് രൂപ. ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കുറെ ഗ്രോട്ടിപ്പ് ഉണ്ട്. ലീഫിന്റെ ഭാഗം ഇവിടുന്ന് കട്ടായി പോയെന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു ട്യൂബർ ഇത് നൂറ്റി അമ്പത് നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. ഒത്തിരി ഗ്രോട്ടിപ്പുള്ള ഈ ഒരു ട്യൂബർ കണ്ടോ, ഇതൊക്കെ നൂറ്റി എഴുപത് രൂപ. ഇത് പിങ്ക് ബോളിന്റെ ഇതും രണ്ടായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്ന ട്യൂബറാണ്. ഇത് ഇരുന്നൂറ് രൂപ. ഇത് നൂറ്റി എഴുപത് രൂപ. താഴെ വരെ ഗ്രോട്ടിപ്പുണ്ട്. അടുത്തത് ഇ ഒ എസ്. ഇതും ഒരു പുതിയ വെറൈറ്റി ബൗൾ വെറൈറ്റിയാണ്. നമ്മൾ ചെറിയ പാത്രത്തിലും വലിയ പാത്രത്തിലും ഒക്കെ നട്ടാൽ പൂക്കൾ നൽകുന്ന വെറൈറ്റീസ് ആണ് ബൗൾ വെറൈറ്റീസ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ ലിയാംഗ്ലിയുടെ പൂക്കളൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു പൂവാണ്. ഇ ഒ എസിന്റെ പൂവെന്ന് പറയുമ്പോൾ വളരെ കുഞ്ഞു പൂവല്ല, കാണാൻ നല്ല ഭംഗിയുള്ള നല്ല സീഡ് പോഡോട് കൂടിയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള പൂക്കളാണ്.
എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ് ഇ ഒ എസ്. ഒരേ സമയം ഒത്തിരി പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ നൂറ്റി അമ്പത്. ഈ വലിയതൊക്കെ ഇരുന്നൂറ്. ഈ താഴെ വരെ ഗ്രോട്ടിപ്പുള്ള ഇത് ഇരുന്നൂറ്റി ഇരുപത്. ഈ ഒരെണ്ണം നൂറ്റി എൺപത്. അടുത്തത് വൈഡൂര്യ. ചെറിയ പ്ലാന്റ് ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ നിറയെ മൊട്ടും പൂക്കളും തരുന്ന വെറൈറ്റിയാണ് വൈഡൂര്യ. പുതിയ വെറൈറ്റിയാണ്, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതിൻ്റെ ഇതാ ഈ വലിയൊരു ട്യൂബർ, ഇത് നൂറ്റി എൺപത് രൂപ. പിന്നെ ഒരു വലിയ ട്യൂബർ പൊട്ടിപ്പോയതാ, അതിൻ്റെ ഈ ഒരു ഗ്രോ ടിപ്പ് ഇത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്രോ ടിപ്പുണ്ട്, പിന്നെ ഒരു ഗ്രോ ടിപ്പ് ഇതിൻ്റെ ഗ്യാപ്പിലുണ്ട്. രണ്ട് ഗ്രോ ടിപ്പുള്ളത്. ഇത് അറുപത് രൂപ. പിന്നെ ഈ ഒരു ട്യൂബർ ഇവിടെയും ഇവിടെയും ഗ്രോ ടിപ്പ് ഉണ്ട്, ഇത് നൂറ്റി അമ്പത്. ഒരു വലിയ ട്യൂബർ ഉണ്ട് നമുക്ക്, ഇത് ഇരുന്നൂറ് രൂപ. അടുത്തത് ബൗൾ വെറൈറ്റി ആണ്, ലിറ്റിൽ റെയിൻ എന്ന് പറയും. അതിൻ്റെ ഈ ഒരു ട്യൂബർ അമ്പത് രൂപ. ഇവിടെയും ഇവിടെയും ഗ്രോ ടിപ്പ് ഉണ്ട്, അമ്പത് രൂപ. അതിന് ഈ ഒരു ട്യൂബർ നൂറ് രൂപ. പിന്നെ ഇതൊരു വലിയ ട്യൂബറാണ്, ഇവിടുത്തെ ഒരു ഗ്രോ ടിപ്പ് പൊട്ടിപ്പോയിനി, ഇത് നൂറ് രൂപ. അടുത്തത് എഫക്ഷൻ സിക്സ്റ്റീൻ. ഇതും ഒരു ബൗൾ വെറൈറ്റി ആണ്, നന്നായിട്ട് പൂക്കൾ നൽകുന്ന റെഡ് വെറൈറ്റി. അതിൻ്റെ ഇതാ നീളത്തിലുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അതിൻ്റെ ഈ ഒരു ട്യൂബർ നൂറ്റി അമ്പത് രൂപ. ഈ ഒരു ട്യൂബർ ഉണ്ട്, ഇത് നൂറ്റി അമ്പത്. ഇത് നൂറ് രൂപ. ഇത് നൂറ്റി മുപ്പത്. പിന്നെ ഇതാ ഇത് നൂറ്. അടുത്തത് ഒരു പുതുപുത്തൻ വെറൈറ്റി ഫയർ. നന്നായിട്ട് പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് ഫയറിൻ്റെ. അപ്പോൾ ഫയറിൻ്റെ അതായത് നമ്മുടെ രണ്ട് ട്യൂബർ ഒരുമിച്ചായിട്ട് അങ്ങനെയാണ് കൊടുക്കണേ കേട്ടോ. ഒരു ട്യൂബറായിട്ടല്ല കൊടുക്കണേ, നമ്മൾ രണ്ട് ട്യൂബറായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പുതിയ വെറൈറ്റി ആണ്, നമ്മുടെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റി ആണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അടുത്തത് കാവേരി. ഡാർക്ക് പിങ്ക് കളറിൽ നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റി ആണ്. അതിൻ്റെ എല്ലാം നല്ല ഹെൽത്തി ആയ ട്യൂബേഴ്സ് ആണ് ഉള്ളത്. അതിൻ്റെ ഈ ഒരു ട്യൂബർ തൊണ്ണൂറ്. പിന്നെ ഈ താഴെ മുതൽ ഇവിടെ വരെ ഗ്രോട്ടിപ്പുള്ള ഈ ഒരു ട്യൂബർ നൂറ്റി ഇരുപത് രൂപ. ഇത്രയും വലിയൊരു ട്യൂബർ നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ട്യൂബർ എഴുപത്. ഇത് നൂറ്. ഈ വലിയ ട്യൂബറും നൂറ്റി അമ്പത്.
ഈ വലിയ ട്യൂബർ നൂറ്റി മുപ്പത്, ഇതും നൂറ്റി മുപ്പത്. നല്ല സൈസുള്ള ട്യൂബറാണ്. അടുത്തത് ജുവാബ തേർട്ടീൻ. വൈറ്റിൽ പിങ്ക് ഷെയ്ഡോട് കൂടിയിട്ട് വരുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് ജുവാബ. നമുക്ക് അങ്ങനെയൊന്നും ഇതിന്റെ ട്യൂബേഴ്സ് സെയിലിന് കിട്ടാറില്ല. നമ്മൾ റീപോർട്ട് ചെയ്താൽ തന്നെ അധികം ട്യൂബേഴ്സ് പെട്ടെന്നൊന്നും കിട്ടാത്ത വെറൈറ്റിയാണ്. നന്നായിട്ട് പൂക്കുന്ന വെറൈറ്റിയാണ്. അതിന്റെ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ദാ ഒരു വലിയ നമ്മുടെ ഈ പാത്രത്തോളം സൈസുള്ള ഒരു വലിയ ട്യൂബർ. ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് മോർണിംഗ് സ്റ്റാർ. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ്. നല്ല പിങ്ക് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബർ നൂറ്റി അമ്പത്. ഈ ഒരു ട്യൂബർ നൂറ്റി ഇരുപത് രൂപ. ഇത് നൂറ്റി മുപ്പത്. ഇത് നൂറ് രൂപ. ഈ ഒരു വലിയ ട്യൂബർ നൂറ്റി അമ്പത്. അടുത്തത് വാട്സാന. ഇതൊരു പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല റെഡ് വെറൈറ്റി താമരയാണ്. നമ്മൾ നട്ടു കഴിഞ്ഞാൽ വർഷം മുഴുവൻ പൂക്കൾ നൽകുന്ന വെറൈറ്റി. റീപോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെയും നമുക്കിതിൽ നിന്ന് പ്ലാന്റ് ഒക്കെ കയറി വന്ന് പിന്നെയും മുട്ടുകളിട്ടുകൊണ്ടിരിക്കും. അത്തരത്തിലൊരു വെറൈറ്റിയാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് വെറൈറ്റി കൂടിയാണ്. ഇതിൻ്റെ പൂക്കൾ തന്നെ വിരിഞ്ഞു കഴിഞ്ഞ് പത്ത് ദിവസത്തിൽ കൂടുതൽ വാടി കൊഴിഞ്ഞു പോവാതെ നിൽക്കും. അപ്പൊ അതിൻ്റെ നല്ല നല്ല വലിയ ട്യൂബേഴ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് എപ്പോഴും നല്ല ഉരുണ്ട ട്യൂബേഴ്സ് കിട്ടില്ല, കാരണം പെട്ടെന്നൊന്നും ട്യൂബർ ആവാത്ത വെറൈറ്റി ആണല്ലോ. ഇതൊക്കെ രണ്ടായിട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന വലിയ ട്യൂബറാട്ടോ. ഇതിന്റെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എപ്പോഴും ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ് വാട്സാന. പെട്ടെന്ന് ട്യൂബർ ആവാത്തത് കൊണ്ട് തന്നെയാണ്. ഇത് ഇരുന്നൂറ്. പിന്നെ ഈ ഒരു വലിയ ട്യൂബർ താഴെ വരെ ഗ്രോ ടിപ്പ് ഉണ്ട്. ഈ ഒരു വലിയ ട്യൂബർ ഇരുന്നൂറ്റമ്പത്. ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്. പിന്നെ വേറെ ഒരു ട്യൂബർ ഉണ്ട്. അതിൻ്റെ മേളിലത്തെ ഒരു ഗ്രോ ടിപ്പ്, അതിൻ്റെ മേളിലത്തെ ഒരു ഗ്രോ ടിപ്പ് പൊട്ടിപ്പോയി. ബാക്കി ഇവിടെ എല്ലാം ഗ്രോ ടിപ്പ് ഉണ്ട്. ഇത് ഇവിടെ താഴെ വരെ ഉണ്ട്. ഇത് ഇരുന്നൂറ്റി മുപ്പത്. ഇതിൽ മിനിമം ആറ് ഗ്രോ ടിപ്പ് ഉണ്ട്. അടുത്തത് ജംബോ. നമ്മുടെ സഹസ്രദള പത്മത്തിനോട് കിടപിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ് ജംബോ. നല്ല ഉയരത്തിൽ പോയിട്ട് നല്ല വലിയ പൂക്കൾ നൽകുന്ന വെറൈറ്റി. നമ്മുടെ ആയിരം ഇതളുള്ള താമരയുടെ പെറ്റൽസിൽ നിന്നും വളരെ കുറച്ച് പെറ്റൽസ് മാത്രമേ കുറവുള്ളൂ. അത്തരത്തിൽ നമുക്ക് എപ്പോഴും പൂ കാണാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ജംബോ. സഹസ്രദളം എന്ന് പറയുമ്പോൾ നമുക്ക് ഭാഗ്യത്തിന് മാത്രമേ പൂക്കുള്ളൂ. പക്ഷെ ജംബോ അങ്ങനെയല്ല. നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്, റെഡ് വെറൈറ്റി. അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബർ ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതും ഇരുന്നൂറ്റമ്പത്.
ഈ ഒരു വലുത് കണ്ടോ, നല്ല വലുത്. ഇത് ഇരുന്നൂറ്റി എൺപത്, ടു എയ്റ്റി. ഈ ഒരു ട്യൂബറും ഇരുന്നൂറ്റമ്പത്. അടുത്തത് മാരിഗോൾഡ്. നല്ല കട്ട ഫ്ലവർ ആയിട്ട് നന്നായിട്ട് പൂക്കൾ നൽകുന്ന പെട്ടെന്നൊന്നും ട്യൂബർ ആവാത്ത വെറൈറ്റിയാണ് മാരിഗോൾഡ്. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ്. ഒരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമുക്ക് പൂക്കൾ തന്നു തുടങ്ങിയാൽ വർഷം മുഴുവൻ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ വലിയ ട്യൂബർ ഉണ്ട്. ഇത് ഇരുന്നൂറ്റി എൺപത് രൂപ. ഇത് ഇരുന്നൂറ്റി അമ്പത്. ഇത് ഇരുന്നൂറ്റി എഴുപത്. പിന്നെ ഈ ഒരു ട്യൂബർ, ഈ ഒരു ട്യൂബറും പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്. ഇത് രണ്ടും കൂടിയിട്ട് നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ബുച്ച. നല്ലൊരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ബുച്ച. നമ്മൾ നട്ടു കഴിഞ്ഞാൽ വർഷം മുഴുവൻ പൂക്കൾ നൽകുന്ന വെറൈറ്റി. നല്ല മജന്ത കളർ, ഡാർക്ക് മജന്ത കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇത് നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്. ഈ ഇത്രയും വലിയ ട്യൂബറും നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. അടുത്തത് സിയാം റൂബി. നല്ല റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ നൂറ്. പിന്നെ നല്ലൊരു മുഴുത്ത ട്യൂബർ ഉണ്ടായിരുന്നു വലുത്, ഇത് പൊട്ടിപ്പോയി. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് അമ്പത് രൂപയ്ക്ക്. അടുത്തത് മിംഗ്ലു. നന്നായിട്ട് പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് മിംഗ്ലു. നമുക്ക് ചെറിയ പ്ലാന്റ് ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ പൂക്കൾ വന്ന് തുടങ്ങുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇത് എഴുപത്. നല്ലൊരു വലിയ ട്യൂബർ ഉണ്ട്. ഇത് നൂറ്റമ്പത്. ഇതൊക്കെ അമ്പത്. ഇത് നൂറ്. അടുത്തത് ചൈനീസ് റെഡ്. നല്ല റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് Chinese red. Chinese red Shan എന്ന് പറയും. അതിൻ്റെ ചൈനീസ് റെഡ് എന്ന് പറഞ്ഞാൽ അധികം പേർക്കും അറിയുന്നുണ്ടാവും. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇത് നൂറ് രൂപ. ഈ ട്യൂബർ നൂറ്റി മുപ്പത്. പിന്നെ നല്ല വലിയ ട്യൂബർ ഉണ്ട്, ഇത് കണ്ടോ, ഇത് നൂറ്റമ്പത്.
ഇതൊക്കെ നൂറ്റി നാൽപ്പത്, നൂറ്റി ഇരുപത്, ഇത് നൂറ്റമ്പത്. അടുത്തത് ഡി വൺ. നല്ല റെഡ് കളറിൽ നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് ഡി വൺ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഡി വണ്ണിൻ്റെ. അപ്പോൾ ഡി വണ്ണിൻ്റെ കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട്. ഈ ഒരു വലിയ ട്യൂബർ, ഇതൊക്കെ നൂറ് രൂപയേ ഉള്ളൂ. പിന്നെ ഈ ഒരു ട്യൂബർ, ഇത് നൂറ്റി ഇരുപത്. നല്ല വലിയ ട്യൂബറൊക്കെ ഉണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ട്യൂബർ. ഇതൊക്കെ നൂറ്റി മുപ്പത്. പിന്നെ ഇത് ഈ വലിയ ട്യൂബർ, ഇത് നൂറ്റമ്പത്. ഇതൊക്കെ നൂറ്റി മുപ്പത്, നൂറ്റി ഇരുപത്. കുറേ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് വിലയുടെ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, നമ്മൾ തരുന്നതായിരിക്കും. ഇതാ ഇതൊക്കെ നൂറ്റി നാൽപ്പതേ ഉള്ളൂ. നല്ല വലിയ ട്യൂബറാണ്. ലവ്ലി ജുവൽ റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. ചെറിയ പാത്രത്തിലും വലിയ പാത്രത്തിലെല്ലാം പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ എൺപത് രൂപ. ഈ ഒരു ട്യൂബർ നൂറ്റി ഇരുപത്. ഈ ഒരു വലിയ ട്യൂബർ ഉണ്ട്, ഇത് നൂറ്റി ഇരുപത്. ഇതൊക്കെ അമ്പത്. അടുത്തത് സിത്തോങ് സായ്. നല്ല റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് സിത്തോങ് സായ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ നൂറ് രൂപ. ഒത്തിരി ഗ്രോട്ടിപ്പുള്ള ട്യൂബറാണ്. ഈ ഒരു ട്യൂബർ ഇത് നൂറ്റി ഇരുപത്. പിന്നെ ഈ ഒരു ട്യൂബർ നൂറ്റി മുപ്പത്. ഇത് നൂറ്റി നാൽപ്പത്. ഇത് നൂറ്റി നാൽപ്പത്. അടുത്തത് പിങ്ക് ക്ലൗഡ്. ഇതൊരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി ആണ്. നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇത് നൂറ്റി ഇരുപത് രൂപ. ഈ ഒരു ട്യൂബർ നൂറ്റി അറുപത്. ഇതും നൂറ്റി അറുപത്. പിന്നെ വലിയൊരു ട്യൂബർ ഉണ്ട്, ഇത് ഇരുന്നൂറ്. പിന്നെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി ഇരുപത്. രണ്ടായിട്ട് കട്ട് ചെയ്യാം. നല്ല വലിയ ട്യൂബറാണ്, അതുകൊണ്ട് തന്നെ രണ്ടായിട്ട് കട്ട് ചെയ്താൽ തന്നെ നല്ല സൈസുള്ള ട്യൂബറാണ് കിട്ടുക. ഇരുന്നൂറ്റി ഇരുപത്.
പിന്നെ ഈ ഒരെണ്ണം ഉണ്ട്, ദാ ഇവിടെയൊക്കെ ഗ്രോ ടിപ്പ്, പിന്നെ ഇവിടെയും ഗ്രോ ടിപ്പ്. ഇത് തൊണ്ണൂറ്, ഇത് നൂറ്റി എഴുപത് രൂപ. ഇവിടെ കണ്ടോ ബഡ്, അത് വിരിയത്തൊന്നുമില്ല. പിന്നെ ഇതാ ഒരു വലിയ ട്യൂബർ ഉണ്ട്, ഇത് ഇരുന്നൂറ്, ഇതും ഇരുന്നൂറ്. അടുത്തത് അഹാക്ക്. ഇത് കുറച്ചൊരു പുതിയ വെറൈറ്റി ആണ്. നല്ല തിക്കായിട്ട് പെറ്റൽസോട് കൂടി വരുന്ന വെറൈറ്റി, ഡാർക്ക് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇത് നൂറ് രൂപ. ഈ ഒരു ട്യൂബർ നൂറ്റി ഇരുപത്. പിന്നെ നല്ല സൈസുള്ള വലിയ ട്യൂബർ ഉണ്ട്, ഇത് നൂറ്റമ്പത്. ഇത്രയും സൈസുള്ള ഈ ട്യൂബറൊക്കെ നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. ഇത് നൂറ്റി നാൽപ്പത്, നൂറ്റി ഇരുപത്, ഇത് നൂറ്റി ഇരുപത്. അടുത്തത് പനി റോസ്. നല്ല വലിയ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്, പിങ്ക് കളറിൽ. അതിൻ്റെ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപ.
അടുത്തത് വൈറ്റ് പിയോണി. നല്ല വെള്ളപ്പൂക്കൾ നൽകുന്ന അടിപൊളി വെറൈറ്റി, പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ അറുപത് രൂപ. ഈ ഒരു ട്യൂബർ നൂറ്റി ഇരുപത് രൂപ. ഇത് നൂറ്റി ഇരുപത് രൂപ. ഇത് അമ്പത് രൂപ. ഇത് നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് ലക്ഷ്മി. നല്ല ഡാർക്ക് കളറിൽ പൂക്കൾ നൽകുന്ന, കട്ടപ്പൂക്കൾ നൽകുന്ന വെറൈറ്റി, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള വെറൈറ്റി. അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബർ ഇത് ഇരുന്നൂറ്, ഇതും ഇരുന്നൂറ്, ഇതും ഇരുന്നൂറ്, ഇത് നൂറ്റി അമ്പത്, ഈ വലുത് ഇരുന്നൂറ്റി ഇരുപത്. പിന്നെ എന്താ കുറേ ഗ്രോട്ടിപ്പിൾ, ഇത് നൂറ്റി ഇരുപത്, ഇത് നൂറ് രൂപ.
അടുത്തത് നല്ല ഡാർക്ക് റെഡ് കളറിൽ നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് റെഡ് ലഗൂൺ. റെഡ് ലഗൂണിന്റെ രണ്ട് ട്യൂബേഴ്സ് ആണ് ഉള്ളത്. ഈ ഒരു ട്യൂബർ തൊണ്ണൂറ്, ഈ വലിയ ട്യൂബർ നൂറ്റി ഇരുപത്. അടുത്തത് പിങ്ക് ജുപ്പീറ്റർ. നല്ല പിങ്ക് കളറിൽ നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ നൂറ്, ഈ ട്യൂബറൊക്കെ നൂറ്റി ഇരുപത്.
ഈ ഒത്തിരി ഗ്രോട്ടിപ്പുള്ള ഈ വലുത് നൂറ്റി നാൽപ്പത്.
ഇനി നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ രണ്ട് പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. അതിൽ ആദ്യത്തെ വ്യക്തി എന്ന് പറയുന്നത് ക്ലമൻറ്റ് എം വി. അപ്പോൾ നമുക്ക് ഇനി ഒരാളെ കൂടി തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. നമുക്കിനി ആരാന്ന് നോക്കാം. അടുത്തത് അടുത്തത് ഇന്ദുകലാ മധുസൂദനൻ. അപ്പോൾ രണ്ടുപേരാണ്, ക്ലമൻറ്റ് എം വി, ഇന്ദുകലാ മധുസൂദനൻ. രണ്ടുപേരും നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ നിങ്ങൾക്ക് ലോട്ടസ് ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ താമര ട്യൂബേഴ്സ് നമ്മളിന്ന് കാണിച്ചതിൽ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഫോൺ വിളിക്കുന്നത് ഒഴിവാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, thank.